നമസ്കാരം. ബിന്ദുവിനെയും രണ്ട് പെൺമക്കളെയും വാൾമുനയിൽ നിർത്തി CPMക്കാർ രാമഭദ്രനെ വെട്ടിക്കീറി കൊലപ്പെടുത്തുകയായിരുന്നു. തന്റെയും രണ്ട് പെൺമക്കളുടെയും കഴുത്തിൽ വാൾ വെച്ച് ബഹളമുണ്ടാക്കരുത് എന്ന് പറഞ്ഞ് CPMക്കാർ വെട്ടുകൊണ്ടോടിയ രാമഭദ്രനെ ഓടിച്ചിട്ട് ക്രൂരമായി വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് അഞ്ചൽ ഏരൂരിൽ കോൺഗ്രസ് നേതാവ് രാമഭദ്രൻ കൊലക്കേസിലെ മൊഴി നിർണായകമായി. അഞ്ചൽ ഏരൂരിൽ വീട്ടിൽ കയറി കോൺഗ്രസ് നേതാവ് രാമഭദ്രനെ ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ CPM ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ ഉൾപ്പെടെ 14 പേർ കുറ്റക്കാരാണ് എന്ന് CBI പ്രത്യേക കോടതി വിധിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജയമോഹൻ അടക്കം 4 പ്രതികളെ വെറുതെ വിട്ട കോടതി ഈ മാസം 30-ന് ശിക്ഷാവിധി പ്രഖ്യാപിക്കും. 2010 ഏപ്രിൽ 10-നാണ് INTUC നേതാവായ രാമഭദ്രനെ CPM നേതാക്കൾ ഉൾപ്പെടെ കൊലപ്പെടുത്തിയത്. കരഞ്ഞ് കാല് പിടിച്ചിട്ടും പ്രതികൾ യാതൊരുവിധ ദയയും കൂടാതെ തങ്ങളുടെ കൺമുന്നിലിട്ട് രാമഭദ്രനെ ക്രൂരമായി വെട്ടിക്കൊല്ലുകയായിരുന്നുവെന്ന ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും മൊഴി കേസിൽ നിർണായകമായി. കൊലപാതകം നടന്ന 14 വർഷത്തിനു ശേഷമാണ് വിധി. അന്വേഷണത്തിൽ പോലീസ് വീഴ്ച വരുത്തിയെന്ന് കാട്ടി കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് കേസ് CBI അന്വേഷണത്തിന് കളമൊരുങ്ങിയത്. CBI അന്വേഷണ ഉദ്യോഗസ്ഥനായ KT Thomas ആണ് 4 വർഷം കൊണ്ട് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 302, 120B, 201 വകുപ്പുകളും 20, 27 ആസ് ആക്ട് എന്നീ വകുപ്പുകളുമാണ് പ്രതികൾക്കെതിരെ കണ്ടെത്തിയത്. ജയമോഹന് പുറമെ റിയാസ്, മാക്സൺ, യേശുദാസ്, റോയിക്കുട്ടി എന്നിവരെ കേസിൽ കോടതി വെറുതെ വിട്ടിട്ടുണ്ട്. ഗിരീഷ് കുമാർ, പത്മൻ, അഫ്സൽ, നജ്മൽ, ഷിബു, വിമൽ, സുധീഷ്, ഷാൻ, രതീഷ്, ബിജു, രഞ്ജിത്ത്, സാലി എന്ന കൊച്ചുണ്ണി, റിയാസ് എന്ന മുനീർ, DYFI നേതാവ് റിയാസ്, മാക്സൺ, മുൻ CPM Anchal area secretary PS Suman, CPM മുൻ ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ, ജയ്മോഹൻ, റോയ്ക്കുട്ടി, രവീന്ദ്രൻ എന്നിവരാണ് കേസിലെ മുഖ്യപ്രതികൾ. കേസിലെ രണ്ടാം പ്രതി മരണപ്പെട്ടു. രാമഭദ്രൻ കോൺഗ്രസ് പാർട്ടിയുടെ പ്രചാരം വർദ്ധിപ്പിച്ചതും CPM പ്രവർത്തകരെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് CBI കണ്ടെത്തിയത്. കോൺഗ്രസ് ഏരൂർ മണ്ഡലം വൈസ് പ്രസിഡന്റും INTUC പ്രാദേശിക നേതാവുമായിരുന്ന രാമഭദ്രനെ 2010 ഏപ്രിൽ 10-ന് രാത്രി വീട്ടിൽ കയറി ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊന്നുവെന്നതാണ് കേസ്. കേസിലെ ഒന്നാം പ്രതി CPM പ്രവർത്തകനായിരുന്ന ഗിരീഷും പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുണ്ടായ തർക്കം രാമഭദ്രന്റെ കൊലപാതകത്തിൽ കലാശിക്കുകയാണ് ചെയ്തത്.
ലോക്കൽ പോലീസ് ആദ്യം അന്വേഷിച്ച കേസിൽ 16 CPM പ്രവർത്തകരെ പ്രതികളായി അറസ്റ്റ് ചെയ്തു. എന്നാൽ ഇടതു ഭരണകാലത്ത് നടത്തിയ അന്വേഷണത്തിൽ നീതി ലഭ്യമായില്ല എന്നാരോപിച്ച് രാമഭദ്രന്റെ ഭാര്യ ബിന്ദു ഹൈക്കോടതിയിൽ ഹർജി നൽകിയതാണ്. ഇതാണ് CBI അന്വേഷണത്തിന് കളമായത്. CBI അന്വേഷണത്തിൽ പ്രതികളുടെ എണ്ണം 21 ഉയർന്നു. രണ്ടുപേർ മാപ്പു സാക്ഷികളായി. രണ്ടാം പ്രതിയും CPM Anchal area committee അംഗവുമായ J പത്മനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതും കേസിലെ 20-ാം പ്രതി രവീന്ദ്രൻ മരണപ്പെട്ടതും മറ്റൊരു പ്രതി CPM മുൻ ഏരിയ സെക്രട്ടറിയായിരുന്ന PS Suman party വിട്ട് BJPയിൽ ചേർന്നതും കേസിൽ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. തന്റെ ഭർത്താവായിരുന്ന രാമഭദ്രനെ പ്രതികൾ വീട്ടിൽ അതിക്രമിച്ചു കയറി ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് കേസിലെ നാലാം സാക്ഷിയും രാമഭദ്രന്റെ ഭാര്യയുമായ ബിന്ദു കോടതിയിൽ മൊഴി നൽകിയിരുന്നു. വെട്ടുകൊണ്ടോടിയ രാമഭദ്രനെ പ്രതികൾ ഓടിച്ചിട്ട് വെട്ടിയെന്നും ബിന്ദു സാക്ഷിമൊഴിയിൽ പറയുന്നു. 10 പേരടങ്ങിയ CPM സംഘമാണ് വീട്ടിലെത്തിയത്. തന്റെയും രണ്ട് പെൺമക്കളുടെയും കഴുത്തിൽ വാൾ വെച്ച് ബഹളമുണ്ടാക്കരുത് എന്ന് ആദ്യം പറഞ്ഞു. കൊലയ്ക്ക് ശേഷം പ്രതികൾ ജീപ്പിൽ കയറിപ്പോയി. രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ടാണ് തന്നെ വെട്ടിയത് എന്ന് മരിക്കുന്നതിന് മുൻപ് രാമഭദ്രൻ പറഞ്ഞതായും ബിന്ദു മൊഴി നൽകിയിരുന്നു. വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതികളായ ഷിബു, സുധീഷ്, ഷാൻ, രതീഷ്, ബിജു, രഞ്ജിത്ത്, സാലി, റിയാസ്, മാക്സൺ, യേശുദാസ് എന്നിവരെ സാക്ഷി കോടതിയിൽ തിരിച്ചറിയുകയുണ്ടായി. 12 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അന്നത്തെ സംഭവങ്ങൾ മനസ്സിലുണ്ട് എന്നും മറക്കാൻ കഴിയില്ല എന്നും കരഞ്ഞുകൊണ്ട് ബിന്ദു പറഞ്ഞിട്ടുണ്ട്. നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും രാഷ്ട്രീയം നോക്കാതെ താൻ സഹായം ചെയ്യാറുണ്ട് എന്നും ഇത് കാരണം CPM-ൽ നിന്നും നിരവധി പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നതായും ഭർത്താവ് പറഞ്ഞിട്ടുണ്ട് എന്നും ബിന്ദു പറഞ്ഞു. രാമഭദ്രനെ കൊന്നത് യു മാതൃകയിലുള്ള കത്തി കൊണ്ടാണ് എന്ന് സാക്ഷിമൊഴി. CPM നേതാക്കൾക്ക് രാമഭദ്രനോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്നും ജയ്മോഹൻ, ബാബു, പണിക്കർ, സുമൻ, അഫ്സൽ, പത്മൻ, ഗിരീഷ് എന്നിവർക്ക് തന്നോട് വൈരാഗ്യമുണ്ടായിരുന്നതായി മരണത്തിന് തൊട്ട് മുൻപ് ഭർത്താവ് തന്നോട് പറഞ്ഞിരുന്നതായും ബിന്ദു മൊഴി നൽകി. സംഭവത്തിന് ശേഷം രാമഭദ്രന്റെ അമ്മയുടെ സംസാരശേഷി നഷ്ടപ്പെട്ടതായും ബിന്ദു പറഞ്ഞു. വെട്ടേറ്റ് വീണ അച്ഛനോട് വെള്ളം തരട്ടെ എന്ന് അമ്മ ചോദിച്ചപ്പോൾ വെള്ളം വേണ്ട, താൻ മരിച്ചു പോകുമെന്ന് അച്ഛൻ പറഞ്ഞുവെന്ന് 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾ ആര്യ കോടതിയിൽ പറഞ്ഞിരുന്നു. ദുഃഖം താങ്ങാനാകാതെ അച്ഛന്റെ അമ്മ ഒരു മാസം കഴിഞ്ഞ് മരിച്ചുവെന്നും ആര്യ കണ്ണീരോടെ കോടതിയിൽ പറഞ്ഞു. കരഞ്ഞു കാല് പിടിച്ചിട്ടും പ്രതികൾ ഒരു ദയയും കാട്ടിയില്ല എന്നും ആര്യ പറയുന്നു. രാമഭദ്രനെ കൊലപ്പെടുത്തിയത് യു മാതൃകയിലുള്ള കത്തി ഉപയോഗിച്ചാണ് എന്ന് മൂന്നാം സാക്ഷി ഷിബുവാണ് മൊഴി നൽകിയത്.
പ്രതികളുടെ കയ്യിൽ 6 കത്തികൾ ഉണ്ടായിരുന്നുവെന്ന് രാമഭദ്രന്റെ സഹോദരന്റെ മകനായ ഷിബു പറഞ്ഞിട്ടുണ്ട്. രാമഭദ്രന്റെ വീട്ടിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയാണ് കരാറ് പണികൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഷിബു താമസിക്കുന്നത്. പണി സംബന്ധിച്ച കാര്യം സംസാരിക്കാനാണ് കൊലപാതകം നടന്ന ദിവസം രാമഭദ്രന്റെ വീട്ടിൽ അയാൾ എത്തുന്നത്. രാമഭദ്രനുമായി സംസാരിച്ച ശേഷം മടങ്ങുമ്പോൾ വീട്ടിലേക്ക് ജീപ്പ് പോകുന്നത് കണ്ടതായി ഷിബു കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്.